നമസ്കാരം. ചില പുഷ്പങ്ങൾ വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നതായ പുഷ്പങ്ങളായിരിക്കും അഥവാ സസ്യങ്ങളായിരിക്കും. ആ സസ്യങ്ങൾ വീടുകളിൽ വളർത്തണം എന്ന് വിചാരിച്ചാൽ പോലും പലർക്കും അതിന് സാധിക്കാത്തതായ സാഹചര്യമാണ് ഉള്ളത്. പലരും ശ്രമിച്ച് പരാജയപ്പെട്ടു പോകുന്നുണ്ടാകാം. അത്തരത്തിൽ പ്രാധാന്യം അറിയിക്കുന്ന ഒരു സസ്യം തന്നെയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം രണ്ട് നിറങ്ങളിലാണ് ഉള്ളത്. ഒന്ന് നീല നിറവും രണ്ട് വെള്ള നിറവുമാണ്. ശംഖുപുഷ്പത്തിന്റെ ഈ രണ്ട് പുഷ്പങ്ങളും, അതായത് വെള്ളയാണ് എങ്കിലും നീലയാണ് എങ്കിലും വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നവ തന്നെയാണ്. എന്നാൽ വെള്ള ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ പിടിച്ചു വരുന്നു, ധാരാളമായി പൂക്കുന്നു എങ്കിൽ, വിരിയാറുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീട്ടിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത്തരം വീടുകളിൽ ധാരാളമായി ശംഖുപുഷ്പം വിടരുന്നതാണ്. ആ വെള്ള ശംഖുപുഷ്പം വിടരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ പരമശിവനെ വന്ദിക്കുക. ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തേതായ ലക്ഷണമായി പരാമർശിക്കുന്നത് സഹായം തന്നെയാണ്. ആരെയും സഹായിക്കുവാൻ ഉള്ള ഒരു മനസ്സ് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ആർക്കും തന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നവരാണ്. അത് ശത്രുവാണ് എങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് എങ്കിലും നിങ്ങൾ സഹായിക്കാനുള്ള സന്നദ്ധ അറിയിക്കുകയും സന്നദ്ധത അറിയിക്കുകയും സഹായിക്കുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും ഇത്തരത്തിൽ സഹായിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെ നിങ്ങളെ തിരിച്ച് പല രീതിയിലും വിഷമിപ്പിച്ചു എന്ന് വരാം. തിരിച്ചടി ലഭിക്കുന്നതായ സാഹചര്യം പോലും ഇവരിൽ പലരിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ പല ആവർത്തി സംഭവിച്ചിട്ടുള്ളതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഉപദ്രവിച്ച വ്യക്തിയെ തന്നെ വീണ്ടും സഹായിക്കാൻ മനസ്സുള്ളവരാണ്, അല്ലെങ്കിൽ പല ആവർത്തി നിങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് അമ്മമാരോട് പ്രത്യേകമായ അടുപ്പം, സ്നേഹം ഉള്ളവരായിരിക്കും ഇവർ. അച്ഛനെ സ്നേഹിക്കില്ല എന്നല്ല, അമ്മയോട് പ്രത്യേകമായ സ്നേഹം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. അമ്മമാരെ സ്വന്ത സന്തോഷിപ്പിക്കാനായി ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. അമ്മയുടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നോക്കുന്നവരാണ് ഇവർ. അമ്മയുടെ ഒരു നല്ല വാക്ക് മാത്രം മതി ഇവർക്ക് ലോകം കീഴടക്കിയതുപോലെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്.
അമ്മ സന്തോഷത്തോടെ ഇരിക്കുന്നത് ഇവർക്ക് അത്രമേൽ വേണ്ടപ്പെട്ടതായ കാര്യം തന്നെയാകുന്നു. അതിനാൽ അമ്മയുടെ സന്തോഷത്തിനായി ചെയ്യേണ്ടതായ കാര്യങ്ങൾ മുടക്കം കൂടാതെ അല്ലെങ്കിൽ കാലതാമസം കൂടാതെ ചെയ്യുന്നവരും അമ്മയെ എപ്പോഴും സന്തോഷത്തിൽ നിർത്തുന്ന വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. എത്ര വലിയ ദുരിതത്തിലാണ് എങ്കിലും പ്രതിസന്ധികളിലാണ് എങ്കിലും ഇവർ തളരില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അതെല്ലാം ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വന്നു ചേർന്നിരിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. അതിനാൽ പോസിറ്റീവായി തന്നെ അത്തരം കാര്യങ്ങളെ സമീപിക്കുവാൻ നിങ്ങൾക്ക് പല ആവർത്തി സാധിച്ചിട്ടുള്ളതാണ്. ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നതും നിങ്ങളുടെ മിടുക്ക് തന്നെയാണ്. പലരും കൈയൊഴിഞ്ഞു പോയാൽ പോലും നിങ്ങൾ തളരാതെ മുൻപിൽ നിൽക്കുകയും ആ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടാതെ പരിഹാരങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് എന്ന് നിസ്സംശയം പറയാം. ഇവർ പൊതുവെ പകൽ സമയത്ത് എടുക്കുന്നതായ തീരുമാനങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും എന്നുള്ളതാണ് വാസ്തവം. രാത്രി സമയങ്ങളിൽ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രാപ്തി പകൽ സമയങ്ങളിൽ എടുക്കുന്നതായ തീരുമാനങ്ങൾക്ക് പല സമയങ്ങളിലും ഇവർക്ക് വന്ന് ഭവിച്ചിട്ടുള്ളതാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ചിന്തിക്കുന്നില്ല എങ്കിൽ പോലും പിന്നീട് ആലോചിക്കുമ്പോൾ അത് ശരിയാണ് എന്ന് തോന്നുന്നതായ സാഹചര്യം ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. അതിവരുടെ ഒരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പലപ്പോഴും പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഒരു തടസ്സം വന്നാലും ആ തീരുമാനം നടപ്പിലാക്കുവാൻ ഇവർക്ക് കഴിവുണ്ടായിരിക്കും. ഒരു തീരുമാനം എടുക്കുന്നതായ സാഹചര്യത്തിൽ വന്നു ചേരാൻ പോകുന്ന തടസ്സങ്ങളെക്കുറിച്ച് പോലും പല അവസരങ്ങളിലും ഇവർ ചിന്തിക്കുന്നവരാണ്. അതിനാൽ എപ്രകാരം മുന്നോട്ട് പോകണം, ഇനി അഥവാ തിരിച്ചടി വന്നാലും അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് പരിഹരിക്കുവാനുള്ള കഴിവുണ്ട്. അതിനാൽ എടുത്ത തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകുവാൻ താല്പര്യപ്പെടാത്ത വ്യക്തികളായി തന്നെ ഇവരെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഭാഗ്യത്തോടൊപ്പം കഠിനാധ്വാനവും ജീവിതത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവരും കഠിനാധ്വാനത്തോടെ തന്നെ മുന്നേറുന്നവരുമായിരിക്കും ഇവർ. എന്നാൽ പല അവസരങ്ങളിലും ഭാഗ്യം ഇവരെ നിർലോഭം പിന്തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ വന്ന് ഭവിച്ചിട്ടുള്ളതാണ്. പല കാര്യങ്ങളും ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇവർക്ക് തന്നെ അത്ഭുതമായി തോന്നാം. ഈശ്വര കടാക്ഷം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത് എന്ന് പല ആവർത്തി ഇവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ ഭാഗ്യവും ഈശ്വരാധീനവും ഇവരിൽ പല അവസരങ്ങളിലും തെളിഞ്ഞു കാണുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തുടരുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം.
പലപ്പോഴും ദാമ്പത്യ ജീവിതം ഇവർ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ആകണം എന്നില്ല. പലപ്പോഴും പല വിഷമതകളും വന്നു ചേരാം. പങ്കാളിയുമായി ഒത്തുപോകുവാൻ അത്രമേൽ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. അതിനാൽ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് നടിക്കുകയോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന പോലെ തർക്കത്തിലേക്ക് പോകാതെ നിൽക്കുകയോ ചെയ്യാം. എന്നാൽ ദാമ്പത്യത്തിൽ പലപ്പോഴും പങ്കാളിയുമായി ഒത്തുപോകുവാൻ വളരെയധികം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവരാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി പരാമർശിക്കാം. എന്നാൽ ഏറ്റവും നിർഭാഗ്യകരമായ ഒരു കാര്യം, നിങ്ങളുടെ ഈ ത്യാഗങ്ങൾ അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ പലപ്പോഴും പങ്കാളി അതിൻ്റെതായ രീതിയിൽ എടുക്കണം എന്നില്ല, അഥവാ പങ്കാളി അത്തരം കാര്യങ്ങൾ തിരിച്ചറിയണം എന്നില്ല. അത് നിങ്ങൾക്ക് വളരെ വേദനാജനകമായ സാഹചര്യം തന്നെയാണ്. എന്നാൽ പലപ്പോഴും അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം, പലപ്പോഴും പല കാര്യങ്ങളിലും ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്നതായ സാഹചര്യത്തിൽ ഉൾവിളി വന്ന് ചേരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ പല കാര്യങ്ങളിലും ഇവർക്ക് സൂചനകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഇത്തരത്തിൽ ഉൾവിളിയാൽ പല കാര്യങ്ങളും ചെയ്യാതിരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഇത്തരത്തിൽ വന്നു ചേരും. ഇവർ ചില അവസരങ്ങളിൽ പറയുന്നതായ കാര്യങ്ങൾ അച്ചിട്ടായി സംഭവിക്കുന്നു എന്നതും ഇവരുടെ പ്രത്യേകത തന്നെയാണ്. ചില അവസരങ്ങളിൽ ഇവർക്ക് പല വ്യക്തികളിൽ നിന്നും പല രീതിയിലുള്ള വിഷമതകൾ വന്നു ചേരും എങ്കിൽ പോലും മറ്റുള്ളവർ വളരെയധികം തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും പിടിച്ചു നിൽക്കുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. അത് ഈശ്വര കടാക്ഷമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇത്തരത്തിൽ നിരവധിയാർന്ന പ്രത്യേകതകൾ ഉള്ളവരായിരിക്കും വെള്ള ശംഖുപുഷ്പം വീടുകളിൽ വിരിയുന്ന വ്യക്തികൾ. ആ വീട്ടിലെ ഒരംഗമെങ്കിലും ഇപ്രകാരം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ ശംഖുപുഷ്പം വിടരുന്നതായ സാഹചര്യത്തിൽ അത് മഹാലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഇരട്ടി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും കൊണ്ടുവരും. മഹാലക്ഷ്മി പ്രീതി നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അത് സഹായകരമായി തീരും. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ദേവിക്ക് ഇപ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ദേവി പ്രീതി വർദ്ധിക്കുകയും അത് നിങ്ങൾക്ക് ചെയ്യുന്നതായ പ്രവൃത്തികളിൽ പ്രതിഫലിക്കുകയും ചെയ്യാം. ഒരു ദിവസം ചെയ്താൽ ഇപ്രകാരം വന്നു ചേരും, ഇപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്നല്ല അർത്ഥമാക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും അത് നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ നൽകൂ.